ഇപ്പോൾ വളരെ രസകരമായൊരു വീഡിയോ വന്നിരിക്കുകയാണ്. ഏതോ ഒരു 24 ചാനലാണ് തോന്നുന്നുണ്ട്, റിപ്പോർട്ടർ ചാനൽ. അപ്പോൾ അതിൽ കാണിക്കുന്നത് ഈ PV Anwar നടത്തുന്നൊരു വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിലേക്ക് നമ്മുടെ വിജയൻ മുതലാളി, മൂപ്പരെ വീട്ടിൽ കുറേ ഈ വളർത്തു നായ്ക്കളുണ്ടല്ലോ, ആൽസേഷ്യൻ മുതൽ പൊമേറേനിയൻ വരെ കുറേ വളർത്തു നായ്ക്കളുണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് വളർത്തു നായ്ക്കളെ പോയി കടിക്കട പോയി കടിക്കട എന്നും പറഞ്ഞിട്ട് PV അൻവറുടെ നേരക്ക് വിട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷനത്രേ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നിട്ട് പത്രസമ്മേളനത്തിൽ വന്നിട്ട് ആ ഒരു പത്രസമ്മേളനം തടയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇത്തിരിയെങ്കിലും ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ് ഈ പത്രസമ്മേളനവും തെരഞ്ഞെടുപ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ പാടില്ല എന്ന നിയമമുണ്ട് 48 മണിക്കൂർ മുമ്പ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്താണ് തെരഞ്ഞെടുപ്പ് പ്രചരണം? തെരുവിൽ കൂടെ ഞങ്ങൾക്ക് വോട്ട് തരൂ, ഞങ്ങൾക്ക് വോട്ട് തരൂ പറഞ്ഞിങ്ങനെ നടക്കലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറയുന്നത്. PV Anwar ഇവിടെ നടത്തുന്നത് ഒരു പത്രസമ്മേളനം മാത്രമാണ്. അത് വോട്ട് തേടാനോ വോട്ട് പിടിക്കാനോ ഒന്നും തന്നെയല്ല. അത് തികച്ചും മറ്റൊരു വിഷയമാണ്. അങ്ങനെ നടത്തുന്ന ഒരു പത്രസമ്മേളനത്തിലേക്ക് ഈ കുറെ വിജയൻ മുതലാളിയുടെ ബിസ്ക്കറ്റ് തിന്ന കുറെ നായ്ക്കളെ അയച്ചിരിക്കുകയാണ് PV അൻവറിന് പോയി കടിക്ക് എന്നും പറഞ്ഞിട്ട്. നോക്കുമ്പോ അവിടെ വന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരുണ്ടല്ലോ, അത് വളരെ നാടകീയമായ രംഗങ്ങളായി എന്ന് മാത്രമല്ല, ആ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനാകെ നാറി, ആ ആൾക്കാർ വന്നല്ലോ, അവരൊക്കെ നാറി ഇളിഞ്ഞ് തർക്കിക്കാൻ പോലും നിൽക്കാതെ ഇറങ്ങി ഓടുകയാണ്. അങ്ങനെ ഇറങ്ങി ഓടുമ്പോഴോ ഇത് പത്രസമ്മേളനമാണല്ലോ, അവിടെ ഒരുപാട് ചാനലുകാർ അവരുടെ വീഡിയോ എടുക്കുകയാണ് എങ്ങനെയാണ് ഓടിപ്പോകുന്നത് എന്ന് കാണിച്ചുകൊണ്ട്. എന്തൊരു നാണക്കേടാ നോക്കിയേ. ഈ ഒരു വിജയൻ മുതലാളി മൂപ്പരിപ്പോ അടുത്തൊരു ഡയലോഗ് അടിച്ചു. അതായത് എന്തോ വായ പോയ കോടാലിയോ പല്ലില്ലാത്ത കോടാലിയോ അങ്ങനെ എന്തോ കോടാലിയാണ് ഈ ഒരു PV Anwar എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ യാതൊന്നിനും കൊള്ളാത്ത ഒരാളാണെന്നുള്ള ഉദ്ദേശത്തിലാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അയാളുടെ ഈ ഒരു പത്രസമ്മേളനം തടയാൻ വേണ്ടിയിട്ട് എന്തിനാ വരുന്നത്? അതിന് തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട് ഈ PV Anwar. മണ്ട പോയ തെങ്ങാണ് വിജയ മുതലാളി എന്ന് മൂപ്പരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ നാടകീയമായ എന്നാൽ വളരെ രസകരമായ ചിരിക്കാൻ പറ്റിയ രംഗങ്ങളാണ്, നമുക്കൊന്ന് കണ്ടു നോക്കുക.
വയലേഷൻ അല്ലല്ലോ. നിങ്ങൾ ചീഫ് ഓഫീസറോട് നല്ല സംസാരിച്ചാണല്ലോ. ഏത് ആക്ട് പ്രകാരം വയലേഷൻ? അത് ആക്ട് എഴുതൂ. അല്ല, you write it, you write it, you write it.
126 of
No, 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 no. എന്ത് ആക്ടാന്ന് കൂടി നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. Violation of model code of conduct of what is this?
Restriction on election.
Restriction on election during the period of 48 years above. എന്താണ് restriction?
അല്ല sir,
It has to come to know notice that there has been a violation of model code of conduct from your end.
അതായത്
It is
requested to ensure that
requested to ensure that the violation of MCC being, you show me that, you show me the law. Show me. ഞാൻ നിങ്ങളുടെ നേരത്തെ സീനിയർ ഓഫീസറുമായി സംസാരിച്ചാണല്ലോ. ഈ ഇലക്ഷൻ ആരാ നേരിടുന്നത്? കുഞ്ഞുമാൻ ആ മാറിയിട്ടെന്നാണ് സംസാരിച്ചത്.
sub കളക്ടറുടെ ഓർഡർ വരുന്നുണ്ട്.
ഇലക്ഷൻ കമ്മീഷനിലെ ആരോടാ സംസാരിച്ചത്?
ആ നമ്പർ കൊടുക്കൂ.
പെർമിഷൻ എടുത്തിരുന്നോ അങ്ങനെ?
എന്തിനാ പെർമിഷൻ? പ്രസ് കോൺഫറൻസിന് പെർമിഷൻ വേണോ?
48 അവേഴ്സിൻ്റെ ഉള്ളിൽ ഇലക്ഷൻ റിഗാർഡിംഗ്
ആ, ഇല്ലല്ല, നിങ്ങൾ അത് എഴുതു. വയലേഷൻ മാത്രം.
ഞാൻ
എന്താണ് വയലേറ്റ് ചെയ്യുന്നത്? ഏത് ആക്ടിന്റെ ഏത് റൂളിന്റെ അടിസ്ഥാനത്തിലാണ് വയലേറ്റ് ചെയ്യുന്നത്?
ടെലികാസ്റ്റ് ഇലക്ഷൻ റിഗാർഡിംഗ് ആയിട്ടുള്ള ഒരു ടെലികാസ്റ്റ് ഈ മണ്ഡലത്തിൽ പാടില്ല.
അല്ലല്ലല്ല, അത് ആ ആക്ട് പറയൂ. നിങ്ങൾ കാണിച്ചു തരും. നിങ്ങൾ വെറുതെ വന്നിട്ട് പിണറായി പറഞ്ഞു വിടുന്നതിന് വന്നാൽ നിങ്ങൾ വിവരം അറിയും.
അല്ലല്ല, നമ്മൾ ആ പോവാം പോവാം.
ഞങ്ങൾ കോടതിയിൽ പോവും. ഈ നിയമം അതിനെ അനുശാസിക്കുന്നില്ല. ആ, നിങ്ങൾ ആരുടെയെങ്കിലും എന്താ പറയാ പിണയാളുകളായിട്ട് വന്നിട്ട് കാര്യമില്ല.
അല്ലല്ല,
നിങ്ങൾ വരുന്നതിന് മുമ്പ് ആ ആക്ടെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കണം.
നമ്മൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, അല്ല.
അല്ല, നിങ്ങൾ എലക്ഷൻ തന്നെ എല്ലാവർക്കും ഉള്ളതല്ലേ?
ആ, അതെ
ആ, അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വന്ന്? അതൊന്ന് വായിക്കൂ, പത്രക്കാരൊന്ന് കേൾക്കട്ടെ.
അതെ അതെ.
ആ, പ്രസ് കോൺഫറൻസ് നടത്താൻ പാടില്ല 40 ഇയേഴ്സ് ബിഫോർ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നൊന്ന് വായിക്കൂ. അതുണ്ടെങ്കിൽ ഇപ്പം എണീക്കും ഞാൻ. നമുക്ക് പത്രസമ്മേളനം ചെറുതുരുത്തി പാലത്തിന്റെ അപ്പുറം നടത്താം. പാലത്തിന്റെ അപ്പുറത്തേക്ക് ദയവായിട്ട് നിങ്ങളൊന്ന് വന്നാൽ മതി. കോൺസ്റ്റിറ്റ്യുവൻസിന്റെ പുറത്തു പോലെ അത് വായിക്കുമോ നിങ്ങൾ?
ആ, ഫോൺ കൊടുക്കണം,
ഇത് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അങ്ങനെ എന്തിനാ പിണറായി ഭയപ്പെടുന്നത് ഈ വായില്ലാ കോടാലിയെ?
ഫോൺ കൊടുക്കണം.
അത് ശരി. അല്ല, എനിക്ക് ഫോണൊന്നും വേണ്ട, നിങ്ങളത് കാണിച്ചാൽ മതി. ഇവിടെ വന്ന ഓഫീസർമാർ ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പത്രക്കാരെ അവിടെ ഇരിക്കുന്നത്.
ശരി. അല്ല സാറേ, ആണ് പറഞ്ഞത് manual of model code of 8.3, telecast of election matters during last 48 hours, section 20, section 120.
ആ ജനങ്ങൾക്ക് അതറിയണം. ആ ആക്ട് കാണിക്കും, mode of കോൺ വായിച്ചു തരൂ. ആ, എന്താണ് വായിക്കൂ? അല്ല, നിങ്ങളത് ഫുള്ളായിട്ട് വായിക്കുക. പിന്നെ എവിടെയും വക്കും മൂലം വായിച്ചിട്ട് കാര്യമില്ല.
അല്ല
അല്ല, നിങ്ങളത് വായിക്കൂ, എനിക്കത് ബോധ്യപ്പെടണ്ടേ? ഞാൻ നിർത്താം.
ആ,
നിയമവിരുദ്ധമാണെങ്കിൽ ഈ സെക്കൻഡിൽ നിർത്തും.
Telecast of election matters during the last 48 hours, അതാണ് സെക്ഷൻ.
ആ, എന്താണ് what is election matters?
അല്ല, ഇവിടെ എന്തായാലും പാടില്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിത് നടക്കുന്നുണ്ടല്ലോ ഇലക്ഷൻ കമ്മീഷൻ. ആ കാര്യം പറയാൻ ഇവിടെ വന്നത്? No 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 no. ഇവിടെ 40 ലക്ഷം രൂപയാണ്. പത്രക്കാർ കേൾക്കുക, ഇതാണ് മെയിനായിട്ട് ഞാൻ വന്ന കാര്യം.
ശരി ശരി.
ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാൻ 40 ലക്ഷം രൂപയാണ്. ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത് 34 കോടി 98 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ ഇലക്ഷൻ വയലേഷൻ നടത്തിയ ആളുകളെ നോക്കാൻ ഒഴിവില്ലാത്തവനാ പോകുന്നത്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ ഇലക്ഷൻ അഴിമതി നടത്തിയത് 34 കോടി 98 ലക്ഷം രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട് ഈ മൂന്ന് മുന്നണികളും. ഞാനൊന്ന് വായിച്ചുതരാം നിങ്ങൾക്ക്. ഇവിടെ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കാൻ പോകുന്നില്ല. ഇവരൊന്ന് ജയിക്കട്ടെ, കോടതിയിൽ നമുക്ക് കാണാം. ഈ പച്ചയായിട്ടുള്ള എലക്ഷൻ വയലേഷൻ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ നടത്തിയിരിക്കുന്നു മൂന്ന് മുന്നണികളും. ഇത് കൃത്യമായി ബൂത്ത് അടിസ്ഥാനത്തിൽ ഞങ്ങൾ കണക്കെടുത്ത് വീഡിയോ എടുത്ത് അത് വെച്ചിട്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നത്. ഇത് 12/11/24 ഇന്ന് രാവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് കൊടുത്ത പരാതിയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ
കണ്ടില്ലേ വിജയ് മുതലാളിയുടെ പൊറാട്ട് നാടകം?
അതായത് ഒരു സ്ഥാനാർത്ഥിക്ക് മാക്സിമം ചെലവാക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ അനുവദിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നത് 40 ലക്ഷം രൂപ മാത്രമാണ്. ആ സ്ഥലത്ത് ഓരോ സ്ഥാനാർത്ഥികൾ ചെലവഴിച്ചിട്ടുള്ളത് കോടികളാണ്. 34 കോടിയൊക്കെയാണ് ചെലവഴിച്ചിട്ടുള്ളത്. അത് നോക്കാൻ സമയമില്ലാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരാണ് വന്നിട്ട് നിങ്ങളുടെ ഈ പത്രസമ്മേളനം ഉടനെ നിർത്തണം എന്ന് പറയുന്നത്. എന്തൊരു വൈരുദ്ധ്യം നോക്കണം. എന്ന് മാത്രമല്ല, അവർ വായിച്ച് കേൾപ്പിക്കുകയാണ് മാറ്റർ മാറ്റർ എന്നൊക്കെ പറയുന്നല്ലോ, കക്കോ കുക്കു എന്നൊക്കെ പറയുന്നത്. സംഭവം എന്താ അറിയോ? അതായത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഗതി അവിടെ ശ്രദ്ധിക്കണം. ഇലക്ഷനുമായി, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണം വേണം, പ്രചരണം ആയിരിക്കണം. പ്രചരണവുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ 48 മണിക്കൂറിന് മുമ്പ് അനുവദിക്കില്ല എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. സംഗതി ശരി, സത്യം തന്നെയാണ്. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണമല്ലല്ലോ. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണമല്ല എന്ന് മാത്രമല്ല, ഈ PV Anwar ആദ്യം തന്നെ ഇലക്ഷൻ കമ്മീഷണർക്ക് കൊടുത്ത ഒരു പരാതി, ആ പരാതി ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്ന ഒരു പത്രസമ്മേളനം മാത്രമാണ്. ഇതിലെവിടെയാണ് എനിക്ക് വോട്ട് തരൂ വോട്ട് തരൂ ചോദിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ PV അൻവറിന്റെ പാർട്ടി DMK അവർക്ക് സ്ഥാനാർത്ഥി ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പാലക്കാടൊന്നും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് ഒരു ബന്ധമില്ലല്ലോ. അപ്പൊ അത് ചോദിക്കുമ്പോൾ എന്ത് ചെയ്ത് മെല്ലെ ഇറങ്ങി സ്കൂട്ടായി കളഞ്ഞ്. ഒന്ന് ചിന്തിച്ചോക്കണം. പിന്നെ അത് മാത്രമല്ല, ഇവരിപ്പോ വന്നല്ലോ ഈ തടയാൻ വേണ്ടിയിട്ട്. ഇവർ വന്നിട്ട് തടയാൻ സാധ്യമല്ല. കാരണം എന്താണ്? ഇവരുടെ കയ്യിൽ പോലീസുകാരില്ല. പോലീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ അറസ്റ്റ് ചെയ്ത് നീക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. പോലീസുകാരില്ല. അപ്പൊ അവരെന്ത് ചെയ്ത് മെല്ലെ ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇറങ്ങി ഓടി. ആ ഓടുന്ന രംഗമാണ് നിങ്ങൾ സൈഡിൽ കണ്ടത്. ഈ ജാതി ഒരുമാതിരി ആൽസേഷനുകളും പൊമേർണികളൊക്കെ വിട്ടിരിക്കുകയാണ് വിജയ് മുതലാളി. ഇപ്പൊ എന്തായി? ആകെ നാറി. ആര്? വിജയ് മുതലാളി നാറി. പിന്നെ ഈ ആൽസേഷൻ നായ്ക്കളൊക്കെ നാറി. അതാ ഉണ്ടായത്. ഇപ്പൊ PV അൻവറിന്റെ ജനപ്രീതി ഒന്നും കൂടി അധികമായി. അതാ ഉണ്ടായത്. വായില്ലാത്ത കോടാലിന്ന് വിജയ് മുതലാളി പറഞ്ഞ് അവസാനം ഇപ്പൊ എന്തായി? വായൊക്കെ പോയി നല്ല മൂർച്ചയുള്ള കോടാലിയെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അതാ ഉണ്ടായത്. ഈ ജാതി പൊറാട്ട് നാടകം നടത്തിയ വിജയൻ മുതലാളി തന്നെയാണ് ഇപ്പോൾ നാറിയത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.